ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero. ആറങ്ങോട്ടുകര പാഠശാലയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന കൊയ്ത്തുത്സവം ആരംഭിച്ചു. കെ രാധാകൃഷ്ണൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിജയങ്ങളും നന്മകളും ഉണ്ടാകട്ടെ. പുതിയൊരു സംസ്കാരം നമ്മുടെ സമൂഹത്തിൽ വളർത്തിയെടുക്കാൻ കഴിയട്ടെ. ആ പുതിയ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പുതിയ പുതിയ മേഖലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സങ്കുചിതമായിട്ടുള്ള ചിന്തകളിലേക്ക് മാറുകയാണ്. ജാതിയും മതവും ഒക്കെ തന്നെ വീണ്ടും നമ്മുടെ കേരളീയ സമൂഹത്തിലേക്ക് മടങ്ങി വരികയാണ്. അപ്പം അത്തരം സങ്കല്പമല്ല വേണ്ടത്. ജാതിക്കും മതത്തിനും മറ്റ് സങ്കുചിതങ്ങൾക്കുമെല്ലാം അതീതമായിക്കൊണ്ട് നല്ലൊരു സമൂഹം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കൂടി നമുക്ക് നേതൃത്വപരമായിട്ടുള്ള പങ്ക് നിർവഹിക്കാൻ കഴിയണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാ വിജയങ്ങളും, മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ. കൂടുതൽ കലാകാരന്മാർക്ക് അവസരം ഉണ്ടാകുകയാണ്, കച്ചവടക്കാർക്ക് അവസരം ഉണ്ടാകുകയാണ്, കർഷകർക്ക് പുതിയ അറിവുകൾ ലഭിക്കുകയാണ്. അങ്ങനെയുള്ള ഈ പാഠശാല, പാഠശാല എന്ന് പറയുന്നത് പഠിപ്പിക്കാനുള്ള സ്ഥാപനമാണല്ലേ? പാഠശാല നമ്മുടെ പള്ളിക്കൂടമല്ലേ? പാഠശാലയും പള്ളിക്കൂടമൊക്കെ. അപ്പോൾ നമ്മുടെ സമൂഹത്തെ നല്ലത് പഠിപ്പിക്കാൻ കഴിയുന്ന പ്രവർത്തനം ഏറ്റെടുക്കാൻ ഇരുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ പാഠശാലയ്ക്ക് കഴിയട്ടെ, അതിൻ്റെ പ്രവർത്തകർ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ നിറഞ്ഞ പുതുവത്സരാശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഒരിക്കൽ കൂടി നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് അതിന് എന്നെ ക്ഷണിച്ചതിന് ഈ സംഘാടകർക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രം, തണൽ തിരുവനന്തപുരം, A K P C T A സാംസ്കാരിക വേദി, അഷ്ടാംഗം ആയുർവേദ കോളേജ്, പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ്, നാഷണൽ സർവീസ് സ്കീം എന്നിവയുടെ സഹകരണത്തോടെയാണ് കൊയ്ത്തുത്സവം നടത്തുന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ ചടങ്ങിൽ അധ്യക്ഷയായി. കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് കെ പി വേലായുധൻ, കൃഷിയിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിച്ചിരുന്ന കർഷകൻ പത്മനാഭൻ തലശ്ശേരി എന്നിവരെ കഥാകൃത്ത് വി ഗിരീഷ് ചടങ്ങിൽ അനുസ്മരിച്ചു. വിവിധ രംഗങ്ങളിൽ നേട്ടം കൈവരിച്ച കലാമണ്ഡലം ഗിരീശൻ, മോഴിക്കുന്നം ബ്രഹ്മദത്തൻ, കലാമണ്ഡലം സംഗീത, സി ജി മധുസൂദനൻ, അസീസ് പെരിങ്ങോട്, ബിബിൻ ആറങ്ങോട്ടുകര, വിജിത രാജേഷ് വാഴേക്കാട്ട്, വൃന്ദ, സി വി ശരണ്യ എന്നിവർക്ക് പരിപാടിയിൽ വെച്ച് ആദരം നൽകി. ശശി കാരയിൽ, കെ വി ശ്രീജ, എം മഞ്ജുള തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വൈകിട്ട് ശാന്തിപ്രിയയുടെ ബാവുൽ സംഗീതം, ഗായത്രി സേതുമാധവന്റെ ഭരതനാട്യം, ആറങ്ങോട്ടുകര കലാപാഠശാലയുടെ ദന്താശുപത്രിക്കുമിടയിൽ ഒരു കവല, വിവാഹ സമ്മാനം എന്നീ നാടകങ്ങൾ എന്നിവ അരങ്ങേറി. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. ടി എസ് ശ്യാംകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് മോഹിനിയാട്ടം, നാടകങ്ങൾ എന്നിവ അരങ്ങേറും. Right vision news, Desamangalam.
Hey, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.